ദേ കയറി വന്നേ. ഈ ഒരു പ്രോപ്പർട്ടി 5350 ലാൻഡ് ഏരിയ വരുന്നുണ്ട്. 2000 സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, ലാൻഡ് ഏരിയ, ലാൻഡ്സ്കേപ്പ് ഒക്കെ നല്ല മനോഹരമായി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാല് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പടിഞ്ഞാറ് ദർശനമായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. കിണർ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ദേ കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പോർച്ച് വരുന്നുണ്ട്. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് അറിയാമോ? ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എറണാകുളം ജില്ലയിൽ കുഴിവേലിപ്പടി, കാക്കനാടിനോട് അടുത്ത പ്രദേശമായിട്ടുള്ള കുഴിവേലിപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ബസ് റൂട്ടിൽ നിന്ന്, എറണാകുളം പൂക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 500 മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് വരുന്ന കിടിലം പ്രോപ്പർട്ടിയാണ്. ലിവിംഗ് ഏരിയ, ഡൈനിങ് ഏരിയ, താഴെ രണ്ട് ബെഡ്റൂം, മേളിൽ രണ്ട് ബെഡ്റൂം, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി. ഇവിടെയായിട്ടാണ് കിച്ചൺ വരുന്നത്. എൽ ഷേപ്പിലാണ് ഇതിന്റെ കൗണ്ടർ ടോപ്പ്. അപ്പർ ക്യാബിനറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന പ്രൈസ് എത്രയാണെന്നറിയോ? എത്രയാണ് ഇതിന് ചോദിക്കുന്ന പ്രൈസ്? 5350 സ്ഥലം വരുന്ന ഈ ഒരു പ്രോപ്പർട്ടി, 2000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഇതിന് ചോദിക്കുന്ന പ്രൈസ് 1 കോടി 30 ലക്ഷം രൂപ. നെഗോഷ്യബിൾ ആണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല നല്ല ഡീലുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.